എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ ഷാജി എ ആണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ യുവാക്കൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന, അല്ലെങ്കിൽ പ്രതീക്ഷയോ നാളെയുടെയൊക്കെ എന്തൊക്കെയോ ഒരു സങ്കല്പമൊക്കെ മാറി ആയിട്ടുള്ള നമ്മളെ P S C public service commission അവിടുത്തെ അസിസ്റ്റന്റ് ആണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അപ്പം അതിനോടൊപ്പം അദ്ദേഹത്തിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിമിഷ കവിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ നമ്മൾ കവിത മാത്രമല്ല, ഈ സമൂഹത്തിലെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ അദ്ദേഹത്തിനോട് സംസാരിക്കാം. ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ നമ്മൾ ഇങ്ങനെ എവിടെ നിർത്തണം എന്നുള്ളത് നമുക്ക് എടുത്ത് പറയേണ്ടി വരും. കാരണം ഒരു വാക്കിട്ട് കൊടുത്താൽ മതി, അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് സംസാരിക്കാനുള്ള കഴിവ്, ഏത് വിഷയം കൊടുത്താലും ആ വിഷയത്തെക്കുറിച്ച് തൻ്റെതായിട്ടുള്ളൊരു അഭിപ്രായം അത് വളരെ വ്യക്തമായി പറയാൻ കഴിവുള്ള വ്യക്തിത്വം കൂടിയാണ് നമ്മളെ ഷാജി സാറ്. സാറിനെ സ്വാഗതം ചെയ്യുന്ന പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം.
നന്ദി, thank you.
നിമിഷ കവി എന്ന് ഞാൻ പറഞ്ഞു. ഉം അപ്പോ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ റേഡിയോ ബെൻസിഗറിനെ കുറിച്ച് എഴുതി തരണമെന്ന് പറഞ്ഞു, എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് കേൾക്കുന്നുണ്ട്. അതിനു മുമ്പ് ഏറ്റവും പ്രത്യേകത, കൊറോണ സമയം നമ്മളെല്ലാവരും വളരെ വിഷമിച്ചാണ്. ആ ഒരു കാലഘട്ടം തന്നെ നമ്മളെല്ലാം ഓഹ് എന്താ ഒരു കാലം എന്നാണ് പറഞ്ഞതെങ്കിൽ ഷാജി സാറ് അതിനെ ഒരു വേറൊരു രീതിയിലാണ് കണ്ടത്. അതായത് ഷാജി സാർ എഴുതിയിരുന്നൊരു പുസ്തകം നല്ല കാലം, അതായത് കൊറോണ കാലം നല്ല കാലം. അതെങ്ങനെയാണ് ഈ കൊറോണ കാലം ഷാജി സാറിന് നല്ല കാലമായത്? അതെങ്ങനെയാണ് പുസ്തകമായത് ഏതോ നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ? എങ്ങനെയായിരുന്നു സാർ അത്?
നമ്മൾ ശരിക്കും ഈ കൊറോണ കാലം എന്ന് പറയുമ്പം എല്ലാവരും ഒരു ഭയത്തിൻ്റെ ഒരു കൂട്ടിലായിരുന്നു, അത് കൂടാരത്തിലായിരുന്നു.
ഉം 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 ഉം
ഭയം ഭയമായിരുന്നു എല്ലായിടവും. അപ്പോൾ നമ്മൾ സോണുകൾ പ്രത്യേക പ്രത്യേക ഓരോ വാർഡിൽ തന്നെ ഓരോ തലത്തിലും പ്രത്യേക പിന്നെ സോണുകളായിരുന്നു.
ഉം ഉം ഉം
അപ്പം പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല.
ഉം അതെ. ഉം
അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയപ്പോൾ ചക്കമടലും ചക്കയും, അതായത് ശരിക്കും പറയാൻ ചെടികൾ വരെ നമ്മൾ കറി വെച്ച് കഴിച്ചു.
ഉം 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 ആ അതെ.
അപ്പോൾ ഇതിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഒരു ഭയാനകമായ അവസ്ഥയായിരുന്നു.
ഉം ഉം
സാധനം വാങ്ങിക്കാൻ പറ്റത്തില്ല, പിന്നെ എവിടെ പോയാലും പോലീസ് പിടിക്കും, പിന്നെ സർട്ടിഫിക്കറ്റ് വേണം, ഹോസ്പിറ്റലിൽ പോകണം.
ഉം ഉം
അങ്ങനെ ശരിക്കും മനുഷ്യൻ്റെ
അതുവരെ കേൾക്കാത്ത കുറെ വാക്കുകൾ.
കുറേ വാക്കുകൾ, കണ്ടന കണ്ടവൻ സോണ്, അങ്ങനെ ഒരുപാട് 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 വിഷയങ്ങൾ.
അതെ ആ
അപ്പം അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ അതിജീവിച്ചാണ് വരുന്നത്.
അതെ.
ശരിക്കും എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ എഴുതാനൊക്കെ എനിക്ക് സമയം കിട്ടി.
ഉം
സമയം കിട്ടുക വെച്ചാൽ നമ്മളൊരു കൂട്ടിൽ അടച്ച കിളികളെ പോലായിരുന്നു.
ഉം
ആ കിളികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ശബ്ദം ഉണ്ടാക്കാനല്ലാതെ, അതായത് പിന്നെ ആകാശത്തിലേക്ക് പറന്നു പോകാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു.
ഉം ആ ആ അതെ, കെട്ടിയിട്ടേക്കുവാണ്.
അപ്പോൾ കിളികൾക്ക് കെട്ടിയിട്ടേക്കുന്നതിന് കെട്ടിയിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ചിറകരിഞ്ഞ കിളികളായിരുന്നു.
ഉം അതെ അതെ ഈ ഭാവന.
ചിറകരിഞ്ഞ് അതിനകത്ത് ഇട്ടിരുന്നു.
ഉം.
അപ്പൊ ശരിക്കും ഈ കിളികളുടെ ഒരു കാര്യവും, കിളികളുടെ സ്നേഹം പോലും നമുക്ക് അന്യമായി.
ഉം.
കാര്യം മറ്റൊരു കിളികളോട് സംസാരിക്കാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെ ഒരുപാട് അത് അവരുടെ ആശയം സംവദിക്കാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലാണ് അന്ന് നമ്മൾ കഴിഞ്ഞത്. നമ്മൾ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു കാലം ഉണ്ടായ സമയത്താണ് നമ്മൾ ഈ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ പ്ലാവി കയറുകയും ചക്ക മടലും, അതായത് നമ്മൾ വേസ്റ്റാണ് കൂടുതൽ കളഞ്ഞുകൊണ്ടിരുന്ന സാധനം. അതായത് ചക്ക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. പക്ഷെ ഇപ്പം അങ്ങനല്ല, ഇപ്പം എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കും.
ഉം.
അത് വേറൊരു പോക്ക്.
ഉം.
കാര്യം മരുന്നടിക്കാത്തൊരു സാധനം ചക്കയാണ്, ബാക്കിയെല്ലാം മരുന്നടിച്ചാണ് വരുന്നത്.
ഉം.
അപ്പം ചക്കയ്ക്കകത്തുള്ള സർവ്വ സാധനം, ഒരു സാധനത്തെയും ചക്ക വെറുതെ വിട്ട് ചക്ക ചക്കയുടെ നിലവിളി നമ്മൾ
അതിനാ തടി മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ ഉപയോഗിക്കും.
ചക്കയുടെ നിലവിളി നമ്മൾ കേട്ടതാണ്. എന്നെ എന്തിനാണ് ഇങ്ങനെ കൊല്ലുന്നത്? കാര്യം എങ്ങനെയൊക്കെ അതിനെ ഭീഷണിപ്പെടുത്തി ചെയ്യാവോ അതെല്ലാം ചെയ്തു. അത് ശരിക്കും അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അത് ഞാനും ഞാൻ പഴയത് ചക്ക എന്ന് പറഞ്ഞാൽ ചക്കക്കുരു നമ്മൾ എടുത്തു വെക്കും.
അതെ. ആ.
അതിനൊരു പ്രത്യേക, പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ഡിഷസ് കണ്ടുപിടിക്കും, അത് നമ്മൾ പാചകം ചെയ്യും.
അതെ, പരീക്ഷണം.
കാര്യം നമുക്കൊരു എല്ലാവരും നമ്മൾ അടുത്തുണ്ട്.
ഉം. അതെ.
മറ്റേത് നമുക്ക് മറ്റേത് നമ്മൾ കാണാം, ഇങ്ങനെ കാണാം, ഒരു അസുലഭ മുഹൂർത്തവും സുലഭ നിമിഷമായിരുന്നു.
വല്ല കല്യാണോ ബർത്ത്ഡേ പാർട്ടിയോ ഒക്കെ വരണം, അന്ന് കാണണമെങ്കിൽ.
കാര്യം ഒന്നുമില്ല, അല്ല അതില്ല. ഇതാ ഇപ്പോഴെന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ട്. ഡൽഹി ലണ്ടനിൽ പഠിക്കാൻ പോകുമ്പോൾ മോൻ പോലെ നമ്മളെ വീട്ടിലാണ്.
അതെ അതെ, വീട്ടിലുണ്ടായിരുന്നു.
കാര്യം അത്രയ്ക്കും ഉള്ളൊരു സാഹചര്യത്തിലായിരുന്നു നമ്മൾ അങ്ങനെ കഴിഞ്ഞു പോരുന്നത്.
ആ, അതായത് സാറ് പറഞ്ഞു വന്നത് ഈ സാറിന്റെ നല്ല കാലം എന്ന് പറഞ്ഞത് ആരും മുഖത്തോട് മുഖം കാണാതിരുന്നവരൊക്കെ അന്ന് കണ്ടു, കഴിക്കാത്ത ആഹാരം വരെ അന്ന് കഴിച്ചു, ഇനി ലോകത്ത് കേട്ടിട്ടില്ലാത്ത പേരിലുള്ള ഭക്ഷണം വരെ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി.
അതെ,
<laughs> ഇതൊക്കെ ഒരു നല്ല കാലമായിട്ടാണ് സാറ് പറഞ്ഞത്.
എനിക്ക് നല്ല കാലമായിട്ടാണ് അത് തോന്നിയത്.
<laughs>
പക്ഷെ അത് നല്ല കാലം, അങ്ങനെ ഞാൻ അതിനകത്തൊരു നല്ല കാലം, ഇത് നല്ല കാലമല്ല ഇത്, അല്ല നല്ല കാലം കൊറോണ അല്ല നല്ല കാലം, കൊറോണ അല്ല ഇത് നല്ല കാലം എന്നും പറഞ്ഞ് ഞാനൊരു പിന്നെ ഒരു കവിത എഴുതി.
ഉം. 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 ആ. പുസ്തകം കവിത എഴുതി. ഉം.
കവിത
ഉം. പ്രസിദ്ധീകരിച്ചു.
പ്രസിദ്ധീകരിച്ചു.
ഉം.
അത് അന്നുതൊട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കവിത എഴുതാനുള്ളൊരു പിന്നെ ആഗ്രഹവും പ്രചോദനവും ഉണ്ടായി.
ഉം. ആഗ്രഹവും പ്രചോദനവും ഒക്കെ.
എൻ്റെ ഉള്ളിൽ ഒരു കവി ഹൃദയം ഉറങ്ങിക്കിടക്കുന്നു എന്ന് മനസ്സിലായത്.
ഏ. അതെ, ഈ ഒരു പി എസ് സി ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു കവി ഹൃദയം ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് ഞാനത്
അറിയാനായി ഒരു കൊറോണ വരേണ്ടി വന്നു. പക്ഷെ അതിനു മുമ്പ് കുറച്ചൊക്കെ എഴുതുമായിരുന്നു അല്ലേ?
അങ്ങനെ ഞാൻ കുറച്ചൊക്കെ എഴുതുമായിരുന്നു, ഒന്നും പ്രസിദ്ധീകരിച്ചില്ല. മോശമായി പോവുമല്ലോ എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷേ നമ്മൾ ആശയങ്ങൾ എപ്പോഴും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ പിന്നെ കുറേശ്ശെ എഴുതാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ ഒരു നോവല് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക.
ഉം.
അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് തന്നെ പറയാം.
ആ.
നോവൽ പൂർത്തീകരിച്ചിട്ടില്ല.
ശരി.
ആ നോവല്, പിന്നെ ഒന്ന് രണ്ട് കഥകൾ എല്ലാം, ഇതൊരു തിരക്കഥ എല്ലാം എൻ്റെ കയ്യിൽ മനസ്സിലുണ്ട്.
ഉം. ആ.
ഞാനത്
ഈ ന- നമ്മളെ നല്ല കാലം, അതായത് കൊറോണയല്ല ഇത് നല്ല കാലം എന്ന് പറഞ്ഞ ആ കവിതയുടെ ഒരു രണ്ട് വരി ഒന്ന് ചൊല്ലാം.
തീർച്ചയായും രണ്ട് വരിയല്ല, ഒരു നാല് വരിയെങ്കിലും നമ്മൾ പ്രസൻറ്റ് ചെയ്യാം, നോക്കട്ടെ.
ഉം. ആ, ഓക്കെ. ആ.
അതായത് ഈ ഇതിന്റെ ഇതിന്റെ തന്നെ നല്ല കാലമെന്നാണ് ഈ കവിതയുടെ പേര്. കൊറോണയല്ലിത് നല്ല കാലം, അമ്മ തൻ സ്നേഹം അതിമധുരമായി ഏറ്റിത്തന്ന കാലം, നിഴലുകൾ തമ്മിൽ അടക്കം പറഞ്ഞ കാലം, വിരലുകൾ തോറും വിസ്മയം അറിഞ്ഞ കാലം, പൂമ്പാറ്റകൾ പാറി മധുര നുകർന്ന കാലം, കാറ്റുകൾ വാനിൽ ചന്ദന സുഗന്ധം പകർന്ന കാലം, കൊറോണയല്ലിത് നല്ല കാലം.
ഓക്കെ, ഇതായിരുന്നു ആ കവിത. കൊറോണ കാലത്ത് എഴുതിയതാണ്. അത് പ്രസിദ്ധീകരിച്ചു. ഇനിയിപ്പോ നോവലിന്റെ ഒക്കെ ഒരു പണിപ്പുരയിലാണ്. ഇതിനിടയിൽ എങ്ങനെയാണ് ഈ ജോലി? പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് തിരക്കാണല്ലോ.
ഞാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഓഫീസിൽ ജോലി ചെയ്തു തുടങ്ങിയത്.
ഉം. ഉം, ഉം.
നമുക്ക് സമയം കിട്ടാറില്ല, എങ്കിൽ തന്നെ കിട്ടുന്ന സമയം ഞാൻ പണ്ട് കുറേ വായിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം ഈ മൊബൈൽ അടിച്ചതിന് ശേഷം വായനയൊക്കെ മരിച്ചു, വായന മരിച്ചു എന്ന് തന്നെ പറയാം.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് മാത്രമല്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വായന മരിച്ചു.
ആ.
പിന്നെ പണ്ട് ലൈബ്രറിയിൽ നിന്നൊക്കെ പോയി നമ്മൾ പുസ്തകം എടുക്കുകയും ഓരോ പുസ്തകങ്ങളും പെട്ടെന്ന് തന്നെ വായിച്ച് തീർത്ത് അടുത്ത പുസ്തകത്തിന് വേണ്ടി ഓടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ അതെല്ലാം എല്ലാ പിള്ളേരും നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ വെക്കേഷൻ സമയത്ത് നമ്മൾ ഈ പിള്ളേരെ ഇപ്പം വിവിധമായ വ്യത്യസ്തമായ കോഴ്സുകളിലേക്ക് പറഞ്ഞു വിടുക, അവിടെ സ്ട്രെയിൻ എടുപ്പിക്കാനുള്ള സാഹചര്യം അന്ന് അങ്ങനില്ല.
ഉം.
അന്ന് ഈ രണ്ടു മാസം വെക്കേഷനുള്ള സമയത്ത് പുസ്തകം പോയി എടുത്തുകൊണ്ട് വന്ന്, അപ്പോൾ അന്ന് ഈ അരാജകത്വം കുറവായിരുന്നു.
ഉം.
അന്ന് എല്ലാവരും സ്നേഹമായിരുന്നു. ഇന്നിപ്പം തമ്മിൽ കണ്ടാൽ പോലും മനസ്സിലാവത്തില്ല, അത് ആരുടെ മകനാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പോൾ എവിടുന്ന് വരുന്നെന്ന് ചോദിച്ചാൽ സ്വന്തം തൊട്ടയലത്ത് താമസിക്കുന്നതിനെ കുറിച്ച് നമുക്കറിയത്തില്ല ആരാണ്.
ഉം.
പക്ഷെ നമ്മൾ നമ്മൾ അവരുടെ ന്യൂക്ലിയർ കുടുംബ സംവിധാനത്തിലേക്ക് നമ്മൾ മാറി ഇപ്പോൾ.
അതെ, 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 തീർച്ചയായും.
പണ്ട് ഇങ്ങനെ പുസ്തകങ്ങൾ എടുക്കുമ്പോൾ വായന പരന്ന വായന ഉണ്ടായിരുന്നു, ഇപ്പം വായനയൊന്നുമില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ ഈ വായനകൾ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ബോധം എനിക്കുണ്ടായി.
ഉം.
അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ കുറേ സമയം മാറ്റി, എനിക്കും മാറ്റി വെക്കാൻ പറ്റുന്നില്ല, പല പല കാര്യങ്ങളും ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇപ്പം വീണ്ടും കുറച്ചൊക്കെ മൊബൈലിൽ നിന്നൊക്കെ മാറി ഞാൻ വീണ്ടും എഴുത്തിലേക്ക്.
ഉം. ഉം.
ഞാൻ വലിയ എഴുത്തുകാരനൊന്നും ആയി ഒരിക്കലും തീരത്തില്ല.
ഉം.
കാര്യം നമ്മൾ ഈ പദങ്ങളൊക്കെ ശരിക്കും നമ്മൾ ഒരു കവിത എഴുതുമ്പം വൃത്തം വേണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ വേണമെന്നൊക്കെ.
ഉം. ഉം.
പക്ഷെ അതൊന്നും നമ്മളെ ഒരു ആശയം, നമ്മളെ മനസ്സിലെ ഒരു ആശയം നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രസൻറ്റ് ചെയ്യാം.
ഉം.
ഈ വൃത്തവും വേണം, അതിനകത്ത് പ്രത്യേക രണ്ടിൽ മൂന്നിൽ വരികളിൽ രണ്ടിലടിച്ചല്ല, അങ്ങനൊന്നുമില്ല ശരിക്കും.
ഉം.
പക്ഷേ അങ്ങനെയൊക്കെ ഉള്ള കവിതകൾ പണ്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
ഇപ്പം നമുക്കൊരു മനസ്സിൽ തോന്നുന്നൊരു ശരിയ ഒരു അത് മുകുളമായി അത് പുഷ്പിക്കുന്ന രീതിയിലേക്ക് വേണമെങ്കിൽ നമുക്ക് എഴുതി വിടാം.
ഉം. ഉം, ഉം.
ഇപ്പം ഞാനങ്ങനായിരുന്നു.
ആ.
എനിക്കിപ്പോൾ ഈ വൃത്തം നോക്കുന്നത്, വൃത്തത്തിൽ വേണമെങ്കിലും എഴുതാം, വൃത്തത്തിലൊക്കെ എഴുതുമ്പോൾ സാധാരണക്കാർക്ക് ഒരുപക്ഷെ മനസ്സിലാവണമെന്നില്ല.
ലളിതമായ ഭാഷയാണ്.
ലളിതമായ ഭാഷയാണ്. എപ്പോഴും എപ്പോഴും നമ്മൾ സംസാരിക്കുന്നത് ലളിതമായ ഭാഷയല്ലേ. നമ്മളൊരാളോട് സൗഹൃദത്തിലാണ്. അതായത് ശ്വാസമൊക്കെ പിടിച്ച് വേറൊരു ലാംഗ്വേജിൽ ഇരുന്നാൽ നമുക്കത് കിട്ടത്തില്ല. നമ്മളെപ്പോഴും സൗഹൃദപരമായ ഒരു സമീപനം എല്ലാവരും ഉണ്ട്. അപ്പം ഒരു ചെറിയ ലളിതമായ, ഞാൻ എനിക്കിത് പറയണമെങ്കിൽ ഞാനത് ഈ ഇപ്പോൾ ഒരു കറുപ്പിനെ കുറിച്ചൊരു
അതെ, അതായിരുന്നു ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചത്.
ഒരു അപ്പം ഞാൻ എനിക്ക് ശരിക്കും അപ്പം എനിക്കൊരു വല്ലാത്തൊരു വിഷമം തോന്നി. കാര്യം ഈ കറുപ്പെന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഈ കറുപ്പിനെ എപ്പോഴാണ് ബഹുമാനിക്കുന്നതെന്നറിയോ? വെളിച്ചം നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് കറുപ്പിൻ്റെ വില മനസ്സിലാവുന്നത്. അപ്പം നമ്മളെപ്പോഴും ആ കറുപ്പുണ്ടെങ്കിൽ ആ വെളി ആ ഇരുട്ടുണ്ടെങ്കിൽ മാത്രമേ വെളിച്ചത്തിന് വരെ നമുക്കതിനെ അത്ര പ്രാധാന്യം കൊടുക്കാൻ കഴിയൂ. അപ്പം നമ്മളെപ്പോഴും ഇരുട്ടിൽ ജീവിച്ചവന് വെളിച്ചത്തിനുള്ള അർഹതയുള്ളൂ എന്നാണ് ഞാൻ പഠിച്ചത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വരുന്നവർക്ക് മാത്രമേ കഠിനാധ്വാനം, hard working is a courage plus genius എന്നാണ്. ഈ മൂന്ന് രണ്ട് ഐറ്റം മാത്രമുള്ളവൻ ഒരിക്കലും പരാജയപ്പെടത്തില്ല. അതായത് കഠിനാധ്വാനം, കഠിനാധ്വാനം ചെയ്യുന്നവന് ധൈര്യവും ഉണ്ടായിരിക്കണം. ഇത് രണ്ടും മാത്രം മതി എൻ്റെ ജീവിതത്തിൽ എല്ലാ എല്ലാം പിടിച്ചടക്കാൻ. പക്ഷേ നമുക്ക് ഹാർഡ് വർക്കിംഗ് ഉണ്ട്, ധൈര്യമില്ല എങ്കിൽ നമ്മൾ രക്ഷപ്പെടത്തില്ല. കാര്യം നമുക്കത് പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ ധൈര്യം വേണം. നമ്മൾ ഏത് മേഖലയിൽ പോയാലും ധൈര്യവും ധൈര്യമില്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
സ്ത്രീകൾക്ക് ഇപ്പോൾ ഒരുപാട് ധൈര്യങ്ങളൊക്കെ വന്നു. പണ്ട് സ്ത്രീകൾ അങ്ങനെയുള്ള ജോലി സ്ഥലങ്ങളിലൊന്നും പോകത്തില്ല.
തീർച്ചയായും.
എനിക്ക് ഈ സ്ത്രീകളെ കുറിച്ച് ഇപ്പോൾ ഒരു മതിപ്പ് വരാൻ കാരണം നമ്മളെ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അപേക്ഷകളിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്ത്രീകളാണ്.
ഉം. ഉം.
അത് നല്ല ഒരു ട്രെൻഡാണ്.
അതെ.
എന്ന് വെച്ചാൽ മറ്റ് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം.
ഉം.
മറ്റേത് വിവാഹ കുടുംബജീവിതം കുട്ടികളെ നോക്കി അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭർത്താവ് ഓഫീസിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ് ആവശ്യത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവർ ഒറ്റപ്പെടും.
ഉം. ഉം. ഉം.
ഇവരില്ലാത്ത ആശങ്ക അവരുടെ മനസ്സിലേക്ക് വരികയും അവർ വലിയ എത്ര ബോൾഡായ സ്ത്രീ ആയാലും മൂകമായി അവിടെ ഇരുന്ന് ചെലവഴിച്ചു.
ഉം.
ഇപ്പോൾ അവരൊരു കണ്ടുപിടിച്ചു, ക്ലാസ്സുകളിലേക്ക് പോകും.
ഉം. ഉം.
അതായത് കോമ്പറ്റീഷൻ ക്ലാസ്സിലേക്ക്, മറ്റേ ഓരോ കോച്ചിങ് ക്ലാസ്സിലേക്ക് പോയി.
ഉം. അതെ അതെ
അപ്പോൾ അവർ സ്വന്തം നിലയിൽ അവർ അധ്വാനിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉന്നത പരീക്ഷകളിലെല്ലാം സ്ത്രീ സാന്നിധ്യമാണ്. ഇപ്പൊ തന്നെ I A എസിൽ എടുത്തു നോക്കും, കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം ഒരു കുറെ അമ്പത് ശതമാനത്തിലധികം സ്ത്രീകളാണ് വന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അവര് സ്ത്രീ സമൂഹത്തിന് വളരെ ഒരു നല്ല ഒരു മെസ്സേജാണ് തരുന്നത്.
ഉം.
അപ്പൊ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാം.
ആ.
ഇപ്പം നമ്മൾ പൗഡറിനും കൺമഷിക്കും പിന്നെ കണ്ണെഴുതുന്നതിനും വളയ്ക്കും എല്ലാം കാശ് കൊടുക്കണം നമ്മുടെ ഭർത്താവ്. ഇപ്പൊ അവർക്കത് കൊടുക്കണ്ട, അവരെ സ്വന്തമായിട്ട് അവർ അധ്വാനിച്ചത് മേടിക്കാൻ പറ്റും. അപ്പൊ ഈ ഭർത്താവിനും അതൊരു നല്ല ഒരു കാര്യമായിട്ട് വരും, അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും.
തീർച്ചയായും. തീർച്ചയായും.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു വലിയൊരു അധ്വാനത്തിലേക്കാണ് നമ്മൾ വന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന അങ്ങനെ ഇരുന്ന സമയത്താണ് ഈ കറുപ്പിനെ കുറിച്ച് ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി.
ആ.
അങ്ങനെ ഞാനൊരു പെട്ടെന്നൊരു അഞ്ച് മിനിറ്റോ എടുത്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാനൊരു കവിത അങ്ങ് എഴുതി.
ഒരു കവിത എഴുതി. ആ.
അതെനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു കാര്യമായിരുന്നു.
അടുത്ത സമയങ്ങളിൽ നിറത്തിനെ കുറിച്ച് വലിയൊരു ചർച്ചയൊക്കെ നടന്ന സമയത്ത് ആ നമ്മള് കേട്ടതാണ്, ഒരുപാട് പേര് അതിനെക്കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞു, അത് ചർച്ചയായി തന്നെ മാറി.
ആ
ഇങ്ങനൊരു നിറത്തിനെ നിറത്തിനെ കുറിച്ച് സംസാരിക്കുക അല്ലെങ്കിൽ വേർതിരിച്ച് കാണുക മനുഷ്യരെ എന്നുള്ളത്.
അപ്പം
അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് സാർ ഒരു കവിത എഴുതിയത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പം ഞാൻ ആ കറുപ്പിനെ കുറിച്ച് വളരെ വളരെ അഞ്ച് മിനിറ്റ് ഞാൻ ഓഫീസിൽ വന്നിരുന്നു.
ഉം.
കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് തോന്നി ഞാൻ അങ്ങനെ എഴുതിയതാണ്.
ഉം.
കറുപ്പ് കറയല്ലിത് കരുണയാണിത്, കറുപ്പ് കലിപ്പല്ലിത് കരുളാണിത്, കറുപ്പ് കരടല്ലിത് കനിവാണിത്, കറുപ്പ് കാടത്തമല്ലിത് കനവാണിത്, കറുപ്പ് ആഭാസമല്ലിത് കറുപ്പ് അഭിമാനമാണ്, കറുപ്പ് ലഹരിയല്ലിത് കറുപ്പ് വെളിച്ചമാണിത്, കറുപ്പ് പരാജയമല്ലിത് കറുപ്പ് പൊൻവിജയമാണിത്. ഈ കറുപ്പ് തന്നെയാണ് എൻ്റെ അടയാളവും, ഈ കറുപ്പ് തന്നെയാണ് എൻ്റെ മനുഷ്യത്വം.
ഇതാണ് അദ്ദേഹം എഴുതിയത് കറുപ്പിനെ കുറിച്ചിട്ട്.
ഞാൻ അന്നേരം തന്നെ എഴുതിയതാണ്. കാര്യം നമ്മൾ ഐഡന്റിറ്റി എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല പോകുന്നത്.
ഉം.
നമ്മൾ ഐഡന്റിറ്റി നമ്മളെപ്പോഴും സുതാര്യമായി തന്നെ വെളിപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്നതാണ്.
ഈ നമ്മളെ ഇപ്പൊ പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് വരുമ്പോ പറഞ്ഞു സ്ത്രീകളാണ് കൂടുതലും ഇപ്പോൾ ജോലിക്കായി ശ്രമിക്കുന്നത്, അവർക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും കൂടുതൽ കിട്ടുന്ന
പക്ഷെ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ നമ്മൾ കാണുന്നത് ഇവർക്കൊരു കാർഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളും അല്ലെ? എന്നാൽ ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോഴത്തേക്ക് വേക്കൻസി കുറവായിരിക്കാം, പക്ഷേ അതിനെത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കാം. ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം ഈ അടുത്ത കാലത്ത് സംഭവിക്കുന്നുണ്ടോ അല്ലെങ്കിൽ സംഭവിക്കാമോ?
നമ്മൾ മാറ്റം എന്ന് പറയുന്നത്, നമ്മളിപ്പോഴെന്ന് പറയുന്നത് എല്ലാവർക്കും ജോലി വേണം.
ഉം. ഉം.
മറ്റേതങ്ങനെ ജോലി വേണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഏറ്റവും സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുന്നു.
ഉം. ഉം. ഉം.
അതായത് എന്ന് പറയുന്ന കണക്ക് അടുക്കളയിൽ നിന്ന് അവർ കോച്ചിങ് സെന്ററിലേക്കാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരുടെ അധ്വാനത്തിന്റെ ഫലം തീർച്ചയായും അവർക്കുണ്ട്. അപ്പം ഞാൻ ഇപ്പം വേണമെങ്കിൽ പരിശോധിച്ച് നോക്കിയാൽ മതി.
ഉം.
ഒരു ഓഫീസിൽ ചെന്നാൽ പണ്ട് സ്ത്രീകളല്ലായിരുന്നു ഓഫീസുകളിൽ, മേലധികാരി മുതൽ മറ്റ് സ്റ്റാഫുകളെല്ലാം പുരുഷന്മാരായിരുന്നു.
ഉം. ശരി.
ഇപ്പം ആ മാതാപിത്തം മുഴുവൻ മാറി. ഒരു കൃത്യമായി പറഞ്ഞ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ പുരുഷന്മാർ കാണത്തില്ല ആ ഓഫീസിൽ. കാരണം റിട്ടയർഡ് ചെയ്ത് പോയ മുഴുവൻ ഇനി സ്ത്രീകളായിരിക്കും. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ പുരുഷന്മാരേക്കായും സ്ത്രീകളാണ് കൂടുതൽ വർക്ക് ചെയ്യാനും മറ്റു മേഖലയിലും അവർ മറ്റവർക്ക് പല ഇൻട്രാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അത്രയില്ല. അവരിപ്പോൾ ആ മേഖലയിലേക്ക് കൂടുതലായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി, സാധാരണ സ്ത്രീകൾ പിന്നെ അങ്ങനെ ആത്മാർത്ഥ കാണും, ഇപ്പം നല്ല ആത്മാർത്ഥതയോടുകൂടി എല്ലാ ഓഫീസിലും വളരെ വിജിലൻ്റായി തന്നെ ജോലി ചെയ്യുന്ന സ്ത്രീകളാണ്. എൻ്റെ ഓഫീസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞാൻ കണ്ടുവരുന്ന സ്ത്രീകളാണ് പുതിയ പോസ്റ്റിംഗ് വരുന്നതിന്. അവർ ഈ അസിസ്റ്റന്റ് തസ്തിക എന്ന് പറയുന്നത് വളരെ പി എസ് സിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ് അസിസ്റ്റന്റ്.
ഉം. ഉം.
കാര്യം അവിടെ നിന്നാണ് അങ്ങോട്ട് മുകളിലോട്ട് എല്ലാ പ്രൊമോഷൻസും ഒക്കെ കൂടുതൽ കിട്ടുന്നത്. അതിന് അടി സെക്രട്ടറി സെക്രട്ടറി വരെ ആകാവുന്ന ഒരു കേഡറാണ്. ആ സ്ഥലത്തേക്ക് സ്ത്രീകളാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത്.
ഓ.
അപ്പോൾ അവർ വരുന്നതെന്ന് പറയുന്നത് അവർ വളരെ പിന്നെ ഇപ്പോൾ വർക്ക് കൂടുതലാണ് എങ്കിൽ തന്നെയും അവർ വളരെ വളരെ ആത്മാർത്ഥത്തോടു കൂടി ജോലി ചെയ്യുന്നുണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാലും തന്നെ സ്ത്രീകളാണ്. ഓരോ ഓഫീസുകളിലും വേണത് മേഡത്തിന് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി, സ്ത്രീകൾ എല്ലാ മേഖലയിലും കൈയടക്കി കഴിഞ്ഞു. കൈയടക്കി നല്ലത് തന്നെയാണ്.
ഉം.
കാര്യം അവരുടെ ആ ഒരു നേതൃത്വ പാടവം ഇപ്പം ചില മിക്കവാറുള്ള ഓഫീസ്, ഞങ്ങളെ ഓഫീസിൽ ഒരു
ഉം. ഉം. അപ്പൊ ഇനി തൊഴിലില്ലായ്മ ഒരു പ്രശ്നമായി വരുമോ ഇങ്ങനെ പോയാ?
തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണല്ലോ. കാര്യം എന്ന് വെച്ചാൽ മറ്റേതെന്ന് പറയുന്നത് നമ്മൾ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ലിസ്റ്റ് ഇടും, എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
കാര്യം ഗവൺമെൻറ് റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളിലേക്കാണ് നമ്മൾ ജോലിക്ക് വേണ്ടി അഡ്വൈസ് കൊടുക്കുന്നത്, പരീക്ഷ നടത്തി.
ഉം. ഉം.
അപ്പോൾ അവർക്ക് പല വിധത്തിലുള്ള അത്രയും വേക്കൻസി വന്നാൽ അത്രയും ആളെ കൊടുക്കാൻ നമുക്ക് കഴിയും എങ്കിലും അത്രയും പേരെ നിയമിക്കാൻ സർക്കാരിന് കഴിയത്തില്ല.
ഉം.
കാര്യം ഇപ്പോൾ ആയിരം പേരുടെ ഒരു പരീക്ഷ കിട്ടത്തില്ല.
ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും ജോലിയില്ലാതെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട് അല്ലേ?
ഒരുപാട് പേര്. കാര്യം അത് ഇപ്പം മത്സരമാണ്.
ഉം.
ഇപ്പം നമ്മൾ ഓരോ സെക്കൻഡിലും പുതിയൊരു അറിവ് വന്നുകൊണ്ടിരിക്കും.
ഉം.
ഓരോ സെക്കൻഡ് മൈക്രോ സെക്കൻഡിലാണെന്നേ പറയാം.
ഉം.
അപ്പം അതേ കണക്കിന് മൈക്രോ സെക്കൻഡിലും പുതിയ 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 ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. അവർ
അല്ല, ഈ ലിസ്റ്റ് ഇങ്ങനെ നിലനിൽക്കെ വീണ്ടും എക്സാമുകൾ നടക്കുകയല്ലേ?
അത് അങ്ങനെ തന്നെ വേണം.
ആ.
എന്തെന്നറിയോ, ഇതൊരു പ്രോസസ്സാണ്.
ഉം.
സർക്കാരിൻ്റെ ഒരു P S C public service commission നമ്മൾ സർക്കാരുകൾ ഒരു ഭാരിച്ച ചുമതല നമുക്ക് ഏൽപ്പിച്ചേക്കുക.
ഉം.
അപ്പം നമ്മൾ അതിനകത്ത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണം. ഞങ്ങളെല്ലാം വളരെ വളരെ തുച്ഛമായ സമയം എടുത്തിട്ടാണ് ബാക്കി മൊത്തം ഹാർഡ് വർക്ക് ചെയ്താണ് ലിസ്റ്റ് ഇറക്കുന്നത്.
അല്ല, എന്റെ ഒരു ചോദ്യം, ഈ ലിസ്റ്റിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇത്രയും തൊഴിൽ കൊടുത്തിട്ട് അടുത്ത എക്സാം നടത്തിയാ പോരെ?
അല്ല, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം.
എന്തുകൊണ്ടാണ് അങ്ങനെ നടത്തുന്നത്? ഉം.
ഈ ഒരു ലിസ്റ്റിൽ വരുന്ന ഒരാൾക്ക് ചിലപ്പം പല ആ ലിസ്റ്റിൽ തന്നെ ജോലി വേണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല.
ഉം.
അയാളെ യോഗ്യത അനുസരിച്ച് പല പല തസ്തികകൾക്കൊക്കെ അയാൾ അപേക്ഷിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ ലിസ്റ്റുകളിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ അത്രയും പേരുടെ ബാക്കിലോട്ടുള്ളവർക്ക് കിട്ടും.
ഉം.
അപ്പം നമ്മൾ അത്രയും പേരെ കുറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് അയാൾക്ക് വീണ്ടും നോട്ടിഫിക്കേഷൻ വിടും.
ഉം.
അത് വഴി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
ഇപ്പം അതുകൊണ്ടാണ് മൂന്ന് വർഷത്തേക്ക് ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അടുത്ത ആളെ എടുക്കാൻ വേണ്ടി
ഉം. ഉം. അപ്പൊ ഒരു ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിനകത്താക്കി ജോലി കിട്ടണം.
കിട്ടണം. പക്ഷെ അത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എൻ ജെ ഡി വേക്കൻസി വരുമ്പം പിറകിലുള്ള ആൾക്കാർക്ക് അതിനുള്ള പ്രയോജനം കിട്ടും.
ഉം. ഉം.
അപ്പോൾ വീണ്ടും
അല്ല, പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് പുതിയ ലിസ്റ്റിലുള്ളവർ കയറി പോകുന്നു, പഴയ ആളുകൾ നിൽക്കുന്നു. അപ്പൊ അവരുടെ പ്രായം പിന്നെ മുന്നോട്ടങ്ങ് പോവുമല്ലേ?
അല്ല, അങ്ങനെ വരുന്നില്ലല്ലോ. ഒരു പുതിയ ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ ഒക്കെ വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരെ ഏജ് ഓവറായതുമൊക്കെ മൂന്ന് വർഷം ആകുമ്പോഴത്തേക്ക് അവരെ ആ നോട്ടിഫിക്കേഷൻ തൊട്ടടുത്ത സമയത്ത് തന്നെ വിളിക്കും.
ഉം. ഉം.
എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ഇപ്പം നാൽപ്പത്തി മുപ്പത്തൊമ്പത് വയസ്സ് ഒരാൾ മൂന്ന് കൊല്ലം കഴിയുമ്പം അയാളെ വയസ്സ് ഓവറാവും.
ഉം.
പക്ഷെ അതിന് പകരം നമ്മളെന്തോന്നറിയോ, ഈ ലിസ്റ്റ് ഇറങ്ങി ഒരു ഒരു വർഷം കഴിയുമ്പോൾ നോട്ടിഫിക്കേഷൻ വിളിക്കും.
ഓ, അതെ അതെ. ഉം.
ഇപ്പം എന്ന് വെച്ചാൽ ഈ മുപ്പത്തൊമ്പത് വയസ്സുള്ളവർക്കും അതിനകത്ത് കിട്ടും.
ആ, ഓക്കെ.
പിന്നെ അവർ മുകളിലേക്ക് വന്നില്ല എന്നുള്ളതൊരു പരാതി അവരുടെ കഴിവ് ഇല്ലായ്മ കൊണ്ടും ചിലത് കഴിവ് കൂടുതൽ കൊണ്ടുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നത്. അത് നമുക്ക് അതിനകത്തൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓ, ശരി. ഓക്കെ.
നമ്മൾ കൃത്യമായി സുതാര്യമായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ, അതായത് ഏറ്റവും കൂടുതൽ പിന്നെ ജീവനക്കാരെ കൊടുക്കുക, ഏറ്റവും കൂടുതൽ ലിസ്റ്റ് ഇടുകയൊക്കെ ചെയ്ത പബ്ലിക് സർവീസ് കമ്മീഷൻ കേരളത്തിൻ്റെയാണ്.
ഉം. ഉം. ഇന്ന് ഏതിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
എൽ ഡി സി എന്ന് പറയുമ്പം ഇപ്പം വരുന്നത് ബിടെക് ബിരുദധാരികളൊക്കെയാണ്.
ഉം. ഉം. ഉം.
കാര്യം വെച്ചാൽ പണ്ട് അതിന് അത്ര താല്പര്യമില്ല.
ഉം.
ഇപ്പം ഈ ബിടെക്കാർ ഒരുപാട് ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്.
ഉം.
അവർ പക്ഷേ ഇങ്ങനെയുള്ള പരീക്ഷകൾ എഴുതുമ്പം അവർക്ക് കിട്ടും.
ഉം.
അവരിപ്പം അവരാണിപ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ളവരും അല്ലാത്തവരും വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, വരുന്നുണ്ട്.
അപ്പോൾ ഈ പ്രോസസ്സ് ഇങ്ങനെ നിലനിൽക്കും. കാര്യം നമ്മളെ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു വലിയ ഒരു പ്രോസസ്സാണ് നടത്തുന്നത്.
ഉം. പക്ഷെ എങ്കിലും പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ വെല്ലുവിളിയും അല്ലെങ്കിൽ എന്താ പറയാ പലപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ് P S C.
തീർച്ചയായിട്ടും അങ്ങനെ വരും.
ഉം.
കാര്യം തൊഴിലന്വേഷകർ കൂടുതൽ വരുമ്പം അവിടെ എന്തായാലും അങ്ങനെയുള്ള ഈ വിമർശനങ്ങൾ വരും.
ഉം. ഉം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ട്രോളുകളൊക്കെ ഇറങ്ങുന്ന പി എസ് സി ഓഫീസിന്റെ മുമ്പിൽ ചെന്നിട്ട് അവിടെ എന്താ പറയാ ശയന പ്രദക്ഷിണം നടത്തുന്നത്, ഇവിടെ ഒരു തൊഴിൽ കിട്ടാ.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ആലോചിച്ച് മറ്റു മേഖലയായിട്ട് ആലോചിച്ച് നോക്കുമ്പം ഒരു ചായ പോലും മേടിച്ച് കുടിക്കാതെ കൊടുക്കാതെ മേടിച്ച് കൊടുക്കാതെ ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുക്കാതെ സർക്കാർ സർവീസിൽ കിട്ടുന്ന ഏക ആശ്രയം പി എസ് സി തന്നെ.
ഉം. ഉം. ഉം.
വേണേ എടുത്തു വെച്ച് നോക്കിയാൽ മതി. മറ്റു കമ്പനികളിലൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഒക്കെയാണ് നമ്മൾ പോകുന്നത്.
ഉം. ഉം.
ഞാൻ ഈ പരീക്ഷ എഴുതിയ ശേഷം ഒരു മുട്ടായി പോലും, അതായത് എനിക്കതിനെക്കുറിച്ച് ഞാൻ അഡ്വൈസ് ഉണ്ട്, ഞാൻ ഞാൻ അതിനെക്കുറിച്ച് പറയാം.
ഉം.
ഞാൻ ജ്യേഷ്ഠൻ അപ്പം എൻ്റെ സർവീസിലേക്ക് വന്ന് വളരെ സ്ട്രഗിൾ ചെയ്താൽ വന്നതെന്ന് ഞാൻ പറഞ്ഞു ഇവർക്ക്.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് നമ്മളൊരു കാര്യം മനസ്സിൽ സ്വന്തമായിട്ട് ആലോചിച്ചാൽ, നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്കത് വേണമെന്ന് വിചാരിച്ചാൽ നമ്മളെ കൂടെ എല്ലാവരും നിൽക്കുമെന്ന് പണ്ട് കൊയിലോ കൊയിലോ പറഞ്ഞ കണക്ക് നമുക്ക് ഉറപ്പാകും.
ഉം. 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 അതെ. ഉം.
ഞാനങ്ങനെ കടയിലേക്ക് പിന്നെ സഹായിയായിട്ട് ജ്യേഷ്ഠൻ്റെ കടയിൽ വന്നിന്ന് ഞാൻ പത്ത് തൊഴിൽ വാർത്ത അവിടെ കൊണ്ടുവരും. പത്ത് ഒമ്പതെണ്ണം വിറ്റിട്ടാ ഒരെണ്ണം എടുത്ത് വായിച്ച് മൊത്തം അതിനകത്ത് നിന്ന് എഴുതിയെടുത്ത് ആ പത്താമത്തെ നഷ്ടമില്ലാതെ പത്താമത്തെ വിൽക്കും. അപ്പം അങ്ങനെ അത്രയും സ്ട്രെയിൻ എടുത്ത് വന്ന എനിക്ക്, ഞാൻ വയനാടായിരുന്നു എഴുതിയത്, വയനാട് പരീക്ഷ എഴുതി. ഞാൻ വിളിച്ചു ചോദിച്ചു എത്ര വരെ ആയി എന്ന് വിളിച്ചു ചോദിച്ചപ്പം എൻ്റെ റാങ്ക് കൊടുത്തായി എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ച് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അഡ്വൈസ് തന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും സുതാര്യമായിട്ട് ഞാൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ജോലി ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അഡ്വൈസ് വന്നു.
ഉം.
അപ്പോൾ അത് ഞാൻ വിളിച്ചു ചോദിച്ച് അത് ഇവിടം വരെ പോവും, ഇയാളെ റാങ്ക് വരെ പോവും എന്ന് എൻക്വയറി ഓഫീസർ പറഞ്ഞ് ഫോൺ വെച്ചു.
ഉം. ഉം.
ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പോസ്റ്റ്മാൻ അഡ്വൈസ് കൊണ്ടുവന്നു.
ഉം.
അപ്പം ഇതൊരു ആശ്രയമാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും നമുക്ക് തൊഴിൽ കൊടുക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. അന്ന് ആയിരം പേരുടെ ലിസ്റ്റ് ഉള്ളെങ്കിൽ ഇന്ന് അയ്യായിരം പേരുടെ ലിസ്റ്റെങ്കിലും വേണം. അത്രയും കോമ്പറ്റീഷൻ കൂടി, കോമ്പറ്റീഷൻ കൂടും.
കൂടി.
നമ്മുടെ സമൂഹത്തിൽ ജനസംഖ്യ കൂടുന്നതനുസരിച്ച് ബ്രില്യൻസ് ആൾക്കാർ കൂടുന്നതനുസരിച്ച് അവരെ തിരഞ്ഞെടുക്കണമെങ്കിൽ അത്രയും
ഉം. തീർച്ചയായും. ഉം. ഇന്ന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയാൽ ജീവിതം സുരക്ഷിതമാണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്.
തീർച്ചയായും
അതുകൊണ്ടാണ് ഒരുപക്ഷെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഡിമാൻഡ് കൂടുതലാണല്ലോ, നമുക്കറിയാം പല സാഹചര്യങ്ങളിലും.
നല്ല. ഇപ്പം പക്ഷേ ഈ ഗവൺമെന്റ് സർവീസ് അതിന് ആകർഷണീയത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. എന്താണ് അങ്ങനെ തോന്നി?
ഇപ്പം ഈ മറ്റേതെന്ന് വെച്ചാൽ നമുക്ക് കോൺട്രിബ്യൂഷൻ പെൻഷൻ അല്ലായിരുന്നു, സാധാ റെഗുലർ പെൻഷൻ ആയിരുന്നു.
ഉം. ആ, ശരിയാണ് ശരിയാണ്. ആ.
ഇപ്പം കോൺട്രിബ്യൂഷൻ പെൻഷൻ വരുമ്പോഴത്തേക്ക് ആ നമ്മൾ അങ്ങോട്ട് ആ പൈസ അങ്ങോട്ട് കൊടുക്കണം.
ഉം. ഉം.
പത്ത് ശതമാനം പൈസ നമ്മൾ ഒരു അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച് അതിൻ്റെ അക്കൗണ്ടാണ് നമുക്ക് റിട്ടയർഡ് ചെയ്യുന്നത് കിട്ടുന്നത്.
ഉം. ഉം.
മറ്റേത് അങ്ങനല്ലായിരുന്നു.
അല്ല, അതെ അതെ.
സാധാരണ പെൻഷൻ എന്ന് വെച്ചാൽ നമ്മൾ സർക്കാർ നമുക്കൊരു ഗ്യാരണ്ടി ആയിട്ട് തന്ന് നമ്മൾ അതിനൊരു നിയമവ്യവസ്ഥ അനുസരിച്ച് നമുക്ക് പെൻഷൻ കിട്ടുമായിരുന്നു.
ഉം. ആ. എങ്കിലും ആ, സാർ
എങ്കിലും ആകർഷികത കുറഞ്ഞെങ്കിലും ഇപ്പോഴും ഇത് സർക്കാർ ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ് എല്ലാവരുടെയും.
ഉം. സ്വപ്നമാണ് എല്ലാവരുടെയും സ്വപ്നം.
എല്ലാവരുടെയും സ്വപ്നം യുവാക്കൾക്ക് വേണ്ടി അത് സഫലീകരിക്കട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്.
ഉം. ഉം. അതെ അതെ. ആ, വളരെ സന്തോഷമുണ്ട്. ഈ ഞാൻ സ- ആദ്യം തുടങ്ങിയപ്പോഴേ പറഞ്ഞു സാറിനെ എവിടെ ഞാൻ പിടിച്ചു നിർത്തുമെന്ന് എനിക്കറിയില്ല. സാറിങ്ങനെ സംസാരിക്കും, എനിക്കും വിഷയങ്ങൾ ഒരുപാടുണ്ട് സാറിനോട് ചോദിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, സമൂഹത്തിൽ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിഷയം പറയാനുണ്ട്, സമയം കുറവാണ് അല്ലേ?
തീർച്ചയായും.
എങ്കിലും ഇന്ന് സമൂഹത്തിൽ നേരത്തെ ഞാനിവിടെ വെറുതെ സംസാരിച്ച പോലും സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പൊ അപകടങ്ങളെക്കുറിച്ച്, കല്ലുപാലത്ത് നടന്ന ഈ അടുത്ത സമയത്ത് കെട്ടിടം പൊളിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു, ഇത് ക- കേട്ടുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ആ, പ്രിയപ്പെട്ടവർക്കറിയാം, ആ ഭാഗത്ത് താമസിക്കുന്നവർ ഒരുപക്ഷെ നാടിന്റെ തന്നെ ഏറ്റവും ആ, പൗരാണികത ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലം അല്ലേ?
തീർച്ചയായും എനിക്കും വലിയ പ്രയാസം വന്ന കാര്യം എന്ന് വെച്ചാൽ കല്ലുപാലം കാണാൻ വേണ്ടി വന്ന പണ്ട് വന്നിട്ടുണ്ട്.
ഉം.
കല്ലുപാലം എന്ന് പറയുന്നത് ഒരുപാട് വ്യവസായശാലകൾ ഉണ്ടായിരുന്ന അവിടെ വ്യവസായങ്ങൾക്ക് വേണ്ടി ആൾക്കാർ വരും, കച്ചവട ആവശ്യങ്ങൾക്ക് വരുന്ന ഒരു സ്ഥലമായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ അതിന് അസ്ഥിക്കൂടം മാത്രമാണ് ഇരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഞാൻ അതുവഴി പോകുമ്പോ കെട്ടിടം ഇങ്ങനെ പൊളിഞ്ഞു വീഴുവാണ്.
അസ്ഥികൂടം എന്ന് പറഞ്ഞാലും പറ്റത്തില്ല. കാര്യം ഞാൻ ഇന്ന് കണ്ടു, എനിക്ക് വലിയ ഞാൻ അതിലേക്കൂടാണ് ഇത് അഞ്ചാലുമൂട് വഴി പോകുന്നത്.
ഉം.
അപ്പോൾ അന്നേരം എനിക്ക് കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പൗരാണികത നശിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംരക്ഷിക്കാൻ ശരിക്കും സർക്കാരുകളും ഭരണകൂടങ്ങളും ഒക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം, ശ്രമിക്കണം എന്നുകൂടി ഞാൻ പറയുന്നു.
ശ്രമി അതെ, നമ്മുടെ നാടിന്റെ ഈ ഒരു എന്താ പൗരാണികത നിലനിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്നും നിലനിൽക്കണം. അതാണ് ഒരു ആഗ്രഹം.
തീർച്ചയായും ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച റേഡിയോ ബെൻസിഗറിന് അതീതമായ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള നന്ദിയും ആത്മാർത്ഥതയും രേഖപ്പെടുത്തുന്നതിന് എല്ലാ ഉയരങ്ങളിലും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ് ചെയ്യുന്നു.
ആ. ഓക്കെ, നമ്മളോടൊപ്പം ഇത്ര നേരം ഉണ്ടായിരുന്നത് P S C assistant Shri Shaji A ആയിരുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ റേഡിയോ ബെൻസിഗറിനെ കുറിച്ച് ഒരു കുഞ്ഞു കവിത ആ, എഴുതിയിട്ടുണ്ട്. ഇവിടെ വന്ന് ദാണ്ടെ ഇപ്പൊ എഴുതിയതാണ്, അത് നമ്മൾ കേൾക്കാൻ പോവാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ സാറിന് നന്ദി പറയുന്നു. പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.
ജനതയുടെ ശബ്ദമാണ്, അറിവിൻ്റെ വെളിച്ചമാണ്, പ്രതീക്ഷയുടെ സുഗന്ധമാണ്, കീർത്തിയുടെ പുതുമുദ്രയാണ്, അനേകരുടെ സ്നേഹത്തണലാണ് നമ്മുടെ സ്വന്തം കൊല്ലത്തിൻ്റെ റേഡിയോ ബെൻസിഗർ. Thank you.